ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ ദീപാവലി ആഘോഷങ്ങൾ നടക്കുകയാണ്. രേവതിയും സച്ചിയും രേവതിയുടെ വീട്ടിലാണുള്ളത്. തലേന്ന് നന്നായി മദ്യപിച്ച് കിടന്നിരുന്ന സച്ചി പടക്കം പൊട്ടുന്ന ഒച്ച കേട്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. ബോധം കെട്ട് കിടക്കുകയെന്ന് സച്ചി പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നു. തലേന്ന് നടന്നതൊന്നും സച്ചിക്ക് ഓർമ്മയില്ല. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന സച്ചിയെ നമ്മുടെ രേവതിയും അനിയത്തിയും അനിയനും ഒക്കെ ചേർന്നിട്ട് കളിയാക്കുന്നുണ്ട്. എന്തു പറ്റി സച്ചിയേട്ടാ എന്ന് അനിയത്തി ചോദിക്കുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ഒന്നും ഓർമ്മയുമില്ല. മദ്യപിച്ച് വല്ലാതെ അലമ്പുണ്ടാക്കിയിരുന്നു നമ്മുടെ സച്ചി. പിന്നീട് രേവതിയുടെ അമ്മ വന്നിട്ടാണ് ആ കളിയാക്കലിൽ നിന്നൊക്കെ സച്ചിയെ രക്ഷപ്പെടുത്തുന്നതെന്ന് തോന്നുന്നു. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം സച്ചിയുടെ വീട്ടിലും ദീപാവലിയുടെ ആഘോഷങ്ങൾ നന്നായി നടത്തുന്നുണ്ട്. എല്ലാവരും ചേർന്ന് പടക്കം പൊട്ടിക്കുകയും പൂത്തിരി കത്തിക്കുകയും അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മാറി നിന്നിട്ട് ശ്രീകാന്ത് കണ്ടു നിൽക്കുന്നുണ്ട്. ശ്രീകാന്തിന് വളരെ സങ്കടമാകുന്നു. വർഷം വന്നിട്ട് ശ്രീകാന്തിനെ വിളിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്? അവർ നീ ഇല്ലാതെ ഹാപ്പിയാണല്ലോ, അവരാഘോഷിക്കുകയാണ്, അവരെല്ലാം നല്ല സന്തോഷത്തിലാണ് എന്നൊക്കെ വർഷ പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ പോയിട്ട് ദീപാവലിയൊക്കെ ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് വർഷ അവിടുന്ന് ശ്രീകാന്തിനെയും കൊണ്ട് അവരെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ദീപാവലി ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വർഷയെ കല്യാണം കഴിക്കാനിരുന്ന ആ പയ്യനുണ്ടല്ലോ, റോഷൻ, അവൻ വർഷയെ കാറിടിച്ച് നിലത്ത് വീഴ്ത്തിയിടുന്നുണ്ട്. വർഷയെ ഇടിച്ചിട്ടിട്ട് റോഷൻ അങ്ങനെ പോവുകയാണ്. ഇനി വരുന്ന എപ്പിസോഡിൽ കാണാം എന്തൊക്കെയാണെന്ന്. ബാക്കി കാണാൻ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.